ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടേ ഈ ഡൈനിങ് ഏരിയ നമ്മൾ ബ്ലൂ കളർ പെയിൻറ് അടിച്ചതിന് ശേഷം എനിക്ക് ബ്ലൂവിനോട് കുറച്ച് ഇഷ്ടം കൂടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്ലൂ മയത്തിലാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഈ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പെയിൻറ് അടിക്കുന്ന വീഡിയോയൊക്കെ. ദേ ഇവിടെയൊക്കെ നമ്മൾ അടിപൊളി സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇത് നോക്കണ്ട കേട്ടോ, ഇത് ഇവിടെയുള്ള കുട്ടിപ്പട്ടാളങ്ങൾക്കുള്ള ചൂരൽ കഷായ ചൂരൽ കഷായമാണ് അല്ലേ അന്നമ്മേ? അന്നമ്മയുടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ അപ്പോൾ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഷ് ബേസിൻ്റെ ആ ഏരിയയിൽ കുറേ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എന്തെങ്കിലുമൊക്കെ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെക്കണമെന്നേ. ആദ്യമായിട്ട് ഞാനൊരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ചിലപ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടോ, മുറിഞ്ഞൊന്നുമല്ല, പെയിൻ്റ് അടിച്ചതാണ്. ഞാനിപ്പോഴാണ് കണ്ടത്. ഓക്കെ, പറഞ്ഞു വന്നത് എന്താ, ആ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് സംഭവം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരട്ടെ. ദേ ഇതാണ് കേട്ടോ. കുറേ വീഡിയോസിലൊക്കെ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം ചെയ്തെടുക്കണമെന്ന്. ഇത് നമ്മുടെ കുട്ടി മഷ്റൂമില്ലേ, ആ ഒരു സംഭവമാണേ. എല്ലാത്തിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ചിലപ്പോൾ റെഡും വൈറ്റും കോമ്പിനേഷനാണ്. എനിക്കിവിടെ റെഡും വൈറ്റും ഉണ്ടാക്കിയാൽ ചേരില്ല എന്ന് തോന്നി കേട്ടോ. ഈ ഒരു ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതായത് ഇവിടെ ഇത്രയും ഒരു ഏരിയ ഒഴിഞ്ഞു കിടക്കുന്നില്ലേ, അപ്പം അതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് സെറ്റാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിട്ടുണ്ടെന്നല്ല, ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം. ബൾബ് വെച്ചിട്ടാണ് അത് റെഡിയാക്കിയേക്കുന്നത്. എനിക്ക് ഈ ഒരു കളർ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ചെവരിലടിച്ചേക്കുന്ന സെയിം കളർ തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്. പിന്നെ ദേ നോർമൽ ചരൽ കല്ലില്ലേ, ചരൽ, അതെടുത്തിട്ട് വൈറ്റും അതുപോലെ ബ്ലൂവും കൂടി പെയിൻ്റ് അടിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുത്തു. മാഷാ അല്ലാ, നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇല്ലേ പറയട്ടോ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇന്നത്തെ ജോലി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ പെയിൻറ് പറ്റിയില്ലേ, രാവിലെ മുതലേ ഇന്ന് ഞാൻ Artist രവിയായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു പിക്ചർ എടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചു വെക്കണമെന്ന്, ഇവിടെയല്ല ഇവിടെ ഒട്ടിച്ചു വെക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു. ഇവിടെ ഒഴിഞ്ഞു കിടക്കുക, ഇത് നമ്മുടെ എന്താണ് ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ആ ഒരു സംഭവം അതാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമല്ലേ, അതിലാദ്യം ഞാൻ വിചാരിച്ചു ഫോട്ടോ വെക്കാമെന്നാണ്. ഫോട്ടോ ഫ്രെയിം ഉണ്ടല്ലോ, അത് എൻ്റെ ഇക്കാടെയും പിള്ളേരെയും കൂടെ ഫോട്ടോ എടുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റത്തില്ല, കാരണം അത് എപ്പോഴും എപ്പോഴും നമുക്ക് തുറക്കുകയൊക്കെ വേണ്ട സാധനമല്ലേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൽ വേറൊന്നും സെറ്റ് ചെയ്താൽ ശരിയാവില്ല. പിന്നെ ഞാൻ ആലോചിച്ചു ഗ്ലാസ് ഇല്ലേ, മിറർ, അത് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. അതാണെങ്കിലും ശരിയാവത്തില്ല, ഇത് നമുക്ക് തുറക്കി അടക്കിയൊക്കെ വേണ്ട സാധനമായതുകൊണ്ട് റിസ്ക് എടുക്കണ്ട. ആ ഒരു പിക്ചറാകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഫ്രെയിമൊന്നുമല്ല, വെറുതെ ഞാനൊരു സീനറി സെറ്റാക്കി എടുത്താണ്. കാണിച്ചു തരട്ടെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് പെയിൻ്റ് അടിക്കുക എന്ന് പറയുന്നത് ചെവരിലൊക്കെ വരയ്ക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ഈ പേപ്പറിൽ നമ്മൾ വരയ്ക്കത്തില്ലേ, അതെനിക്ക് അത്ര അറിയത്തില്ല കേട്ടോ. പെൻസിൽ ഡ്രോയിങ് ചെയ്യും, കണ്ട് ഏത് പടവും വേണോ അതുപോലെ വരച്ചെടുക്കും. പക്ഷേ painting എനിക്ക് അത്ര വശമില്ല. എന്നാലും ഞാൻ ഒരുവിധം ഒപ്പിച്ചെടുത്ത കേട്ടോ. എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു സംഭവം ആണോ വരച്ചതെന്ന് വെച്ചാൽ അല്ല, വരച്ചു വന്നപ്പോൾ വേറെ എന്തോ ആയി. എന്നാലും കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. വേറെന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കുമ്പോൾ അവിടെ വെക്കാം. ഞാൻ വിചാരിച്ച് വാൾ ഡെക്കർ ഉണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കുന്ന ത്രീ ഡി എഫക്റ്റ് ഉള്ളത്, അതാണെങ്കിലും അവിടെ വെച്ചാൽ ശരിയാവത്തില്ല. ഇക്കാടെ എനിക്ക് ചീത്തയേക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് അധികം പ്രശ്നമൊന്നും ഇല്ലാത്തൊരു സംഭവം, ഒരു ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നൊരു സംഭവം, അത്രയും ഞാൻ ഉദ്ദേശിച്ചോളൂ. പെയിൻറ്റിങ്ങിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ അതായിട്ട് ഇടാം കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, എന്നെപ്പോലെ പിച്ചാ പിച്ചാ വരച്ച് പഠിക്കുന്നവർക്ക് ചിലപ്പോൾ ഹെൽപ്പാകും കേട്ടോ. ചിലപ്പോൾ കുറേ തെറ്റുകളും മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ പെയിൻ്റ് അടിച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ, ഇതങ്ങനെയല്ല ഇങ്ങനെയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്, അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കണമെന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്കതിൽ അറിയാനുണ്ടല്ലോ. നമുക്ക് ചെറിയ ചെറിയ അറിവുകൾ വെച്ചിട്ട് ചെയ്താലും ചിലപ്പോൾ ശരിയാവില്ല, എനിക്കറിയാം. എന്നാൽ ഇതൊരു ഇഷ്ടം കൊണ്ടും പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുമൊക്കെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ പെയിൻ്റ് അടിക്കുന്ന ഞാൻ മൊത്തത്തിൽ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് മില്യൺ ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ, ഒത്തിരി സന്തോഷം. നമ്മൾ എടുത്ത എഫേർട്ടിന് ഒരു റിസൾട്ട് ഉണ്ടാവുമ്പോൾ അത്രയും സന്തോഷമല്ലേ. painting കാണിച്ചു തരാം. ഒരുപാട് വാചകം അടിക്കാതെ painting കാണിക്കൂ എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം. ദേ ഇതാണ്. അയ്യേ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഇത് വരയ്ക്കുമല്ലോ എന്നൊക്കെയുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരച്ച് പഠിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഒരുവിധമൊക്കെ കണ്ട് പെൻസിൽ ഡ്രോയിങ് ചെയ്യും എന്നല്ലാണ്ട് എനിക്ക് പെയിൻറ്റിങ്ങിനെ കുറിച്ച് അധികം ഐഡിയ ഒന്നുമില്ല. എന്നാലും ഒരുവിധം തെറ്റില്ലാതെയൊക്കെ ഒരു മരമാണ്, താഴെ പുൽത്തകിടി ആകാശമാണെന്നൊക്കെ തോന്നുന്ന വിധത്തിൽ ഞാൻ ഒപ്പിച്ചിട്ടില്ലേ. എനിക്ക് ആകാശം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാണ്ട് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരുപാട് നന്നായിട്ട് വരയ്ക്കുന്ന ആൾക്കാരെ കൂട്ടത്തിലൊന്നും എന്നെ കൂട്ടരുത്. ചെറുതായിട്ട് നമ്മുടെ ഒരാഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പം ഇതിന് ഡബിൾ സ്റ്റ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഉപയോഗിച്ച് ഞാൻ ഒട്ടിക്കാൻ പോവാം കേട്ടോ ഇവിടെ. രസമുണ്ടോ? അന്നമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ അന്നു? ഏ അന്നു ഇവിടെ നമ്മുടെ ക്യാമറയുടെ ബാക്കിൽ നിന്നെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ഒരു പിങ്ക് കളറാണ് ഞാൻ ഈ ഫ്ലവർ കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ല. അപ്പം ഞാൻ അതിനെ ലാവണ്ടർ ഷെയ്ഡിലോട്ട് ഷെയ്ഡിലോട്ട് മാറ്റി. പിന്നെ ഒരു കാര്യം പറയട്ടെ, ശരിക്കും നമ്മൾ അക്രലിക് പെയിൻറ്റോ അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റോ ഒക്കെ ഉപയോഗിച്ചല്ലേ പെയിൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് പ്രൈമർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് പെയിൻറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഗ്രീനും യെല്ലോയും റെഡും ഒക്കെയാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്നത്. ഈ ഒരു ബ്ലൂ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ ഒരു വീടിന് അടിച്ചേക്കുന്ന സെയിം ബ്ലൂ പെയിൻറ്റും അതിൻ്റെ ഒരു വൈറ്റ് കളർ പെയിൻറ്റും വെച്ചിട്ടാണ് ഈ സാമാനമൊക്കെ ഞാൻ തട്ടിക്കൂട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞാലല്ലേ അറിയുള്ളൂ, ഇങ്ങനെയൊക്കെ ഒരു പേപ്പറല്ലേ, ഇനിയിപ്പം എന്തെങ്കിലും സംഭവിച്ചാലും പ്രശ്നമില്ല, ഒരു പേപ്പറല്ലേ പോവുള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം. ഇത് പേപ്പറല്ല, ഇത് ഹെയർ അക്സസറീസ് ചെയ്ത സമയത്ത് ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു മാലയും കമ്മലും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച കാർഡ്ബോർഡാണ് കേട്ടോ. ദേ ഈ ഒരു സംഭവം. ഇതിലാണ് ഞാൻ അന്ന് മാലയും കമ്മലും ഒക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പില്ലേ, അതൊക്കെ വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന സംഭവമാണിത്. അപ്പോൾ ഇത് ഒരു പാക്കറ്റ് അന്ന് എത്ര നാനൂറ് രൂപ എങ്ങാനും കൊടുത്ത് വാങ്ങിച്ചാണ് കേട്ടോ. ഒരു ഉപയോഗവും ഇല്ലാണ്ട് വാങ്ങിച്ചാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ആദ്യമൊന്നും അറിഞ്ഞൂടാതെ പോയി കുറേ സാധനങ്ങളുടെ വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ് ഈ ഒരു സംഭവം കേട്ടോ. പക്ഷെ ഇപ്പം കുറേ കൊടുത്തു കേട്ടോ, അതെൻ്റെ കയ്യിൽ നിന്ന് കുറേ സെയിലായി പോയി. അതുപോലെ തന്നെ ഞാൻ അലിഗേറ്റർ ക്ലിപ്പൊക്കെ കൊടുത്ത സമയത്ത് കുറേ കൊടുത്തു. പിന്നെ ബാലൻസ് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതുള്ളതുകൊണ്ട് ഇന്നതായി ഇത് സെറ്റാക്കാനായിട്ട് പറ്റി മാഷാ അല്ലാ. ഇതിലാകുമ്പോഴത്തേക്കും കുറച്ച് കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കാർഡ്ബോർഡല്ലേ, അപ്പം അതിൻ്റേതായ കട്ടിയും ഫിനിഷിങ്ങും ഒക്കെ നമുക്ക് കിട്ടും. കുറച്ചും കൂടി നന്നായിട്ടൊക്കെ വരയ്ക്കാൻ നമുക്ക് ക്യാൻവാസൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ ഒട്ടിക്കാം. ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനിത് ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ച് നോക്കാം. എത്ര ദിവസം ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഈ ഒരു സ്റ്റിക്കറൊക്കെ ആയതുകൊണ്ട്. പിന്നെ നല്ല പോലെ പൊടി പിടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നോക്കി നോക്കാം, ഇരിക്കുന്നിടത്തോളം ഇരിക്കട്ടെ അല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട്? രസമുണ്ടോ? സ്കൂളിലെ കുഞ്ഞുങ്ങള് പടം വരച്ച് പഠിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് പോലെ. കുഴപ്പമില്ല, നമുക്ക് അടുത്തതിന് കുറച്ചും കൂടി ബെറ്റർ ആക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞൻ കുട്ടി സംഭവത്തിനെയും കൂടെ ഇതിനെയും കൂടി നമുക്കിവിടെ ഇത് ഞാൻ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റേതായ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഇതിനുണ്ട്. ഇവിടെ ഒരു അടപ്പ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കുക.
അതാണ് അതിന് ഒരു ഇടയ്ക്കിടയ്ക്കൊരു ഷേപ്പ് വ്യത്യാസം വരുന്നത്, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കാത്തത്. ഇപ്പം ശരിയായില്ലേ? അപ്പം നിങ്ങൾക്കിതിൽ ഏത് വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ടും പറയാം. ഇതാണോ അതേ നമ്മുടെ painting ആണോ അതേ നമ്മുടെ Wall painting ആണോ, ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ സ്മോൾ ഈ ഒരു സംഭവത്തെ വാഷ് ബേസിൻ്റെ ഏരിയയിൽ വെക്കാം കേട്ടോ. പിള്ളേർ മിക്കവാറും വെള്ളം കോരി ഒഴിച്ചതിന് ചീത്തയാക്കും, എന്നാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്കിതിവിടെ വെച്ച് കൊടുക്കാം. ഇവിടെ ഇരിക്കട്ടെ അല്ലേ,
നേരത്തെ കാക്ക ചോദിച്ചതേ ഉള്ളു.
കുറച്ച് മാറ്റി വെക്കാം.
ഇന്നലെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് യൂട്യൂബിന് മനസ്സിലാവുക എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിലുണ്ടെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റും കൂടി ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. ഇതുപോലുള്ള കുട്ടി കുട്ടി കോപ്രായങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.